നമസ്കാരം. മയക്കുമരുന്ന് എന്ന വിപത്ത് നമ്മുടെ നാടിനെ ഇത്രത്തോളം പിടികൂടിയെന്നത് സമീപകാലത്ത് നടന്ന പല സംഭവങ്ങളും തെളിയിക്കുന്നു. കൗമാരക്കാർക്കിടയിൽ വർദ്ധിച്ചു വരുന്ന അക്രമ സംഭവങ്ങളിലെല്ലാം പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് MDMA എന്ന രാസലഹരിയാണ്. ലഹരിക്കടത്തുമായി ബന്ധപ്പെട്ട് എണ്ണമറ്റ കേസുകളാണ് സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്യുന്നത്. പോലീസിനെ കണ്ട് MDMA packet വിഴുങ്ങി യുവാവ് മരിച്ച വാർത്തയാണ് ഇതിലേറ്റവും പുതിയത്. ഇതുകൂടാതെ ഈ ഒരു ദിവസം മാത്രം നിരവധി ലഹരി വേട്ട സംഭവങ്ങളും നമ്മുടെ കേരളത്തിൽ പലയിടങ്ങളിലായി നടന്നു. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് 2024 ഡിസംബർ 31 വരെ ലഹരിയുമായി ബന്ധപ്പെട്ട് 87,702 കേസുകൾ രജിസ്റ്റർ ചെയ്തു. ഇതിൽ 87,389 കേസുകളിലായി 94,886 പേരെ പ്രതി ചേർക്കുകയും 93,599 പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തുവെന്നാണ് സർക്കാർ കണക്ക്. ഇതിൽ നിന്ന് വ്യക്തമാണ് ലഹരി എന്ന വിപത്ത് എത്രമാത്രം കേരളത്തിൽ ആഴ്ന്നിറങ്ങിയെന്ന്. ലഹരി കേസുകളിൽ ആളുകളെ പിടികൂടുമ്പോൾ എപ്പോഴും ഉയരുന്നൊരു ചോദ്യം അതിന്റെ ഉറവിടം സംബന്ധിച്ചാണ്. കഴിഞ്ഞ ദിവസങ്ങളിലായി വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ പ്രചരിച്ചിരുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ഗൾഫിൽ നിന്നും കേരളത്തിലേക്ക് ലഹരി എങ്ങനെ ഒഴുകുന്നുവെന്ന് ഒരു യുവാവ് വെളിപ്പെടുത്തുന്നതായിരുന്നു ആ വീഡിയോയുടെ ഉള്ളടക്കം. Oman എ പ്രതിസ്ഥാനത്ത് നിർത്തുന്നതായിരുന്നു അത്. ആ വെളിപ്പെടുത്തൽ സത്യമെന്ന് തെളിയിക്കും വിധത്തിലുള്ള സംഭവമായിരുന്നു പശ്ചിമ Kochi യിൽ ലക്ഷങ്ങൾ വില വരുന്ന MDMAയും ഹാഷിഷ് ഓയിലും കഞ്ചാവും പിടികൂടിയ സംഭവത്തിലെ പ്രധാന പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. Oman ഇൽ നിന്ന് മയക്കുമരുന്ന് കടത്ത് ആസൂത്രണം ചെയ്ത Malappuram നെടിയിരുപ്പ് സ്വദേശിയായ ആഷിഖാണ് മട്ടാഞ്ചേരി പോലീസിന്റെ പിടിയിലായത്. മയക്കുമരുന്ന് Kochi യിൽ എത്തിച്ചിരുന്ന വൈപ്പിൻ സ്വദേശിനിയായ മാഗി ആഷ്ന എന്ന യുവതിയെയും സംഘാംഗമായ മട്ടാഞ്ചേരി സ്വദേശി ഇസ്മായിൽ സേട്ട് എന്ന യുവാവിനെയും കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതോടെ ഈ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം 9ആയി. Oman ഇലെ Supermarket ജീവനക്കാരനാണ് Ashique. മാഗി ആഷ്നയിൽ നിന്നും ഇസ്മായിൽ സേട്ടിൽ നിന്നുമാണ് ലഹരിക്കടത്തിന്റെ ഉറവിടം സംബന്ധിച്ച വിവരം പോലീസിന് ലഭിക്കുന്നത്. Oman ഇലെ സൂപ്പർ മാർക്കറ്റുകളിൽ ലഹരി ഇടപാടുണ്ടെന്നും പലരും ഇതിന് ഇരകളാകുന്നുവെന്നും വിശദീകരിക്കുന്ന വീഡിയോ ആയിരുന്നു വൈറലായത്. ആഷിഖിനെ നിർണായക നീക്കങ്ങളിലൂടെയായിരുന്നു അറസ്റ്റ് ചെയ്തത്. വിവാഹ വാർഷിക ദിനത്തിലായിരുന്നു അറസ്റ്റ്. വിവാഹ വാർഷികത്തിന് Oman ഇലെ മുഖ്യ ആസൂത്രകനായ Ashique നാട്ടിലെത്തുന്ന ശീലമുണ്ടായിരുന്നു. ഇത് മനസ്സിലാക്കിയായിരുന്നു പോലീസിന്റെ കരുനീക്കങ്ങൾ. Oman ഇൽ നിന്നുള്ള ലഹരിക്കടത്തിന് നേതൃത്വം നൽകുന്ന ആഷിഖിന്റെ വിവാഹ വാർഷികം വ്യാഴാഴ്ചയാണെന്ന് വിവരം ലഭിച്ചതോടെ സുഹൃത്തുക്കളെയെല്ലാം നിരീക്ഷണത്തിലാക്കി. മൊബൈൽ ഫോൺ ഉപയോഗിക്കാതിരുന്നതിനാൽ ആഷിഖിനെ കണ്ടെത്തുക എളുപ്പമായിരുന്നില്ല. ഒടുവിൽ ഭാര്യ വീട്ടിൽ നിന്നായിരുന്നു ഇയാളെ അറസ്റ്റ് ചെയ്തത്. Oman ഇൽ 1 ഗ്രാം MDMAക്ക് 340 രൂപ മാത്രമാണ് വില. ബംഗളൂരുവിൽ ഇത് 1000 രൂപയും. ഈ വില അന്തരമാണ് ലഹരിക്കടത്തിന് കരുത്തായത്. Oman പൗരനാണ് ലഹരിമരുന്ന് ഇവർക്ക് നൽകിയിരുന്നത്. എന്നാൽ ഇയാൾ ആരാണെന്നോ മറ്റോ പോലീസിന് വിവരം ലഭിച്ചിട്ടില്ല. ആഷിഖിനെ ചോദ്യം ചെയ്യുന്നതിൽ നിന്നും ഇതിലും വ്യക്തത വരുമെന്നാണ് സൂചന. Oman ഇൽ നിന്നുള്ള MDMA Nedumbassery അന്താരാഷ്ട്ര വിമാനത്താവളം വഴി കടത്തിയിരുന്നത് പൗഡർ ടിന്നും ഭക്ഷണ പദാർത്ഥങ്ങളുടെ പാക്കറ്റുകളും മറയാക്കിയായിരുന്നു. Oman ഇലെ സൂപ്പർ മാർക്കറ്റിലെ ജീവനക്കാരനായിരുന്നു Ashique. അതുകൊണ്ട് തന്നെ തന്ത്രപരമായ ഇടപെടലുകൾ ഇക്കാര്യത്തിൽ നടത്തി. ടിന്നുകളിൽ MDMA നിറച്ചായിരുന്നു Kochi യിലേക്ക് കൊടുത്തയച്ചത്. സ്ത്രീകളായിരുന്നു കാരിയർമാർ. അതുകൊണ്ട് തന്നെ ഇത് സംശയം കൂടാതെ ആദ്യഘട്ടങ്ങളിൽ കടത്താനായി.
കേസിൽ ഫെബ്രുവരി 1-ന് അറസ്റ്റിലായ വൈപ്പിൻ എളങ്കുന്നപ്പുഴ സ്വദേശിനി മാഗി ആഷ്നയാണ് റാക്കറ്റിനായി ഒടുവിൽ ലഹരിമരുന്ന് കടത്തിയത്. ഇതിന് 1 ലക്ഷം രൂപ സംഘം ഇവർക്ക് നൽകി. ഇവരുടെ ആദ്യ കടത്തായിരുന്നു ഇത്. ഇതിൽ തന്നെ പിടിക്കപ്പെട്ടു. കേസിൽ ആദ്യം അറസ്റ്റിലായ മഹാരാഷ്ട്ര പൂനെ സ്വദേശിനി ആയിഷ ഗഫാർ സെയ്ദ് 8 തവണ Oman ഇൽ നിന്ന് ലഹരി എത്തിച്ചു. സമാനമായി നിരവധി കാരിയർമാർ ആഷിഖിനായി കടത്ത് നടത്തിയെന്നാണ് നിഗമനം. ജനുവരി അവസാനമാണ് കോടികൾ വിലമതിക്കുന്ന മയക്കുമരുന്നുകളുമായി ഇവരും ലിവിംഗ് ടുഗദർ പങ്കാളിയായ മട്ടഞ്ചേരി സ്വദേശി റിഫാസ് റഫീഖും ആയിഷയും പോലീസിന്റെ വലയിലാകുന്നത്. ഇവരെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് Oman ലഹരി കള്ളക്കടത്തിലേക്ക് വഴി തുറന്നത്. Oman ഇലെ മുഖ്യ ആസൂത്രകനാണ് Ashique. മട്ടാഞ്ചേരി ഫോർട്ട് Kochi പള്ളുരുത്തി പോലീസും Kochi സിറ്റി ഡാൻസാഫും സംയുക്തമായി നടത്തിയ പരിശോധനകളിലാണ് മഹാരാഷ്ട്ര സ്വദേശിയായ യുവതിയും മട്ടാഞ്ചേരി ഫോർട്ട് Kochi സ്വദേശികളായ 5 യുവാക്കളെയും പിടികൂടിയത്. മട്ടാഞ്ചേരിയിലെ ഒരു പ്രമുഖ ഹോട്ടലിലും അയ്യൻ മാസ്റ്റർ ലൈനിലുള്ള ഒരു വീട്ടിലുമായിരുന്നു പരിശോധന നടത്തിയത്. ആയിഷയും റിഫാസുമാണ് ആദ്യം പിടിയിലാകുന്നത്. Kochi ദ്രോണാചാര്യയ്ക്ക് സമീപത്തെ വീട്ടിൽ നിന്നാണ് ഷഞ്ചൽ എന്ന പ്രതിയെ പിടികൂടിയത്. ഇയാൾക്ക് ലഹരിമരുന്ന് കൈമാറിയ മുഹമ്മദ് അജ്മലും അറസ്റ്റിലായി. 2 പേരിൽ നിന്നായി 19.91 ഗ്രാം MDMA കണ്ടെടുത്തു. ബാദുഷി എന്ന പ്രതിയെ സ്വന്തം വീട്ടിൽ നിന്നാണ് പിടികൂടുന്നത്. 109 ഗ്രാം MDMA ആണ് ഇയാളിൽ നിന്ന് കണ്ടെടുത്തത്. കിടപ്പുമുറിയിലെ അലമാരയിൽ ബാഗിൽ 5 സിപ്ലോക്ക് കവറിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു MDMA. 85 Ziploc കവറുകൾ, ഡിജിറ്റൽ ത്രാസ് എന്നിവയും ഇതോടൊപ്പം കണ്ടെടുത്തിരുന്നു.